എസ് പി സി കേഡറ്റുകൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്.
ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റുകൾക്കായാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. Anti microbial resistance, C P R എന്നിവയെക്കുറിച്ചാണ് ക്ലാസ് എടുത്തത്. ചവറ Community Health Centre Health Supervisor Mannanpillai, Health Inspector K Shibu, Epidemiologist Doctor Jayasankar, Junior Health Inspector Renees Muhammad, M L S പിമാരായ രമ്യ, ശരണ്യ, C P ഒമാരായ ജിജി S Rajendran എന്നിവർ ക്ലാസ് നയിച്ചു.
കേരളത്തിലെ രണ്ടാമത്തെ സി പി ആർ സമ്പൂർണ്ണ സാക്ഷരതാ പഞ്ചായത്താണ്, ബ്ലോക്ക് പഞ്ചായത്താണ് ചവറ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് നിരന്തരം ഇങ്ങനെ നമ്മൾ എസ് പി സി കേഡറ്റ്സ് വഴിയും എൻ സി സി കേഡറ്റ്സ് വഴിയും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള കാരണം എന്താ? എന്താ കാരണമെന്നാ നിങ്ങൾക്ക് തോന്നിയേ? നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരണമാണ്.
ക്ലാസിന് ശേഷം എ എം ആർ വാരാചരണത്തിന്റെ പ്രതിജ്ഞയുമെടുത്തു.
ഡോക്ടർ നിർദ്ദേശിച്ച ആൻറ്റിബയോട്ടിക്കുകൾ നിർദ്ദേശിച്ച അളവിലും സമയക്രമത്തിലും കഴിക്കുക എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
News bureau, Chavara.